Tamarassery യിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന പത്താം ക്ലാസ്സുകാരൻ മരിച്ചു. Tamarassery ചുങ്കം പാറോലക്കുന്ന് സ്വദേശി ഇക്ബാലിന്റെ മകൻ മുഹമ്മദ് shahabas മരിച്ചത്. സ്വകാര്യ ട്യൂഷൻ സെന്ററിലെ ഫെയർവെല്ലിനോടനുബന്ധിച്ച് നടന്ന പരിപാടിയെ തുടർന്നുണ്ടായ തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. സംഘർഷത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഷഹബാസിനെ kozhikode മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. രാത്രി പന്ത്രണ്ട് മുപ്പതോടെയാണ് മരണം സ്ഥിരീകരിച്ചത്. അതിനിടെ അക്രമി സംഘത്തിൽപ്പെട്ടവരുടെ ഇൻസ്റ്റാഗ്രാം ചാറ്റ് പുറത്തായി. ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും, അവന്റെ കണ്ണുപോയി നോക്കൂ എന്ന് പറഞ്ഞ് അവരല്ലേ ഇങ്ങോട്ട് അടിക്കാൻ വന്നത് എന്നും കേസൊന്നും ഉണ്ടാകില്ലെന്നും വിദ്യാർത്ഥികൾ പറയുന്ന ഞെട്ടിക്കുന്ന വോയിസ് ചാറ്റാണ് പുറത്തുവന്നത്.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞോ പറഞ്ഞോ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഈ കണ്ണൊന്നും ഇല്ലോ.
കൂട്ടത്തല്ലിൽ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല. അതിന് കേസെടുക്കുമല്ലോ പോലീസ്.
അവിടെ കേസ് ഉണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അതിന് ഇവരൊന്നും ഇല്ല വെച്ചേ, നാഫീനല്ലേ വെച്ചത്. രണ്ടു ദിവസം കഴിയട്ടെ.
Tamarassery യിൽ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞോ പറഞ്ഞോ അവന്റെ കണ്ണൊന്ന് പോയോ കിട്ടോ?
സംഘർഷമാണ് ഇത്തരത്തിലൊരു വിദ്യാർത്ഥിക്ക് ജീവൻ നഷ്ട.
ഈ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുരോഗമനമുണ്ട് മക്കളെ, പുരോഗമനമുണ്ട്. അതായത് ഈ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന പിള്ളേരുണ്ടല്ലോ, പുരോഗമനക്കാർ തന്നെയാണ്. കാരണം അവർക്കറിയാം കേസൊന്നും എടുക്കില്ലടാ, കേസൊന്നും എടുക്കൂല, തള്ളിപ്പോത്തേ ഉള്ളൂ. പിന്നെ അത് മാത്രവുമല്ല, പിതാക്കന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറബിയുടെയും അതുപോലെ തന്നെ മറ്റുള്ളവരുടെയും തീട്ടം കോരിയിട്ടും മൂത്രം കോരിയിട്ടും അവിടെ അടിമപ്പണിയെടുത്തിട്ട് ഇഷ്ടം പോലെ പൈസ ഇങ്ങോട്ട് അയക്കുന്നുണ്ടല്ലോ. ആ പൈസേനെ കൊണ്ട് നമുക്ക് രക്ഷപ്പെടാം എന്നാണ് ഇവന്മാർ പറയുന്നത്. അതായത് അവന്മാർ പറയുന്നത് രാത്രി കാലങ്ങളിൽ എന്തിനാണ് ട്യൂഷൻ സെൻറ്റർ? എൻ്റെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാത്രി കാലങ്ങളിൽ വന്നിട്ട് ട്യൂഷൻ സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന കുറേ പരിപാടികളുണ്ട്. ഇതെല്ലാം അടിച്ച് പൂട്ടിക്കുകയാണ് വേണ്ടത്. ഒരു കാരണവശാലും ഒരു ട്യൂഷൻ സെൻറ്റർ പോലും തുറക്കാൻ പാടില്ല. അതായത് ആറ് മണി വരെ, ആറ് മണിക്കുള്ളിൽ കുട്ടികൾ വീട്ടിലെത്തുന്ന തരത്തിലായിരിക്കണം. ഇതങ്ങനെയല്ല. ഇത് രാത്രി പിന്നെ എട്ട് മണി മുതൽ പത്ത് മണി വരെ ക്ലാസ്സുള്ള ട്യൂഷൻ സെൻറ്ററുകളുണ്ട്. അവിടെയൊക്കെ നടക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ വലിയും കുടിയും ഇത് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവിടെ കുട്ടികളെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ കുട്ടികളെ പഠിപ്പിച്ചങ്ങ് പാസ്സാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. എല്ലാവർക്കും ഒരു പേര് വേണം, എൻ്റെ മക്കൾ ട്യൂഷൻ സെൻറ്ററിലൊക്കെ പോകുന്നുണ്ട് എന്നുള്ള ഒരു പേര് അച്ഛനും അമ്മക്കും സമാധാനിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. എൻ്റെ പൊന്നു മാതാപിതാക്കളെ, നിങ്ങൾക്ക് നിങ്ങളെ മക്കളെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക. നാളെ മുതൽ ജോലിയൊക്കെ രാജിവെച്ചിട്ട് ഇവന്മാരുടെ കൂടെ പോയിട്ട് സ്കൂളിലിരിക്കുക. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യണം, ഈ അമ്മമാർ അടുക്കള പണിയൊക്കെ വിട്ടതിന് ശേഷം ഇങ്ങനെയുള്ള ടീമുകളുടെ, അതായത് ഈ മയക്കുമരുന്നിൻ്റെയും ഇതുപോലെയുള്ള ആൾക്കാരുടെ ആൾക്കാരെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഒരിക്കലും നമ്മൾ രക്ഷപ്പെടാൻ പോകുന്നില്ല, നമ്മളൊരിക്കലും രക്ഷപ്പെടില്ല. എന്താണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതായത് ഒരു ദിവസം പോലും നമ്മുടെ നാട്ടിൽ പ്രശ്നമില്ലാത്തതുണ്ടോ? ഇപ്പോഴെന്ന് പറഞ്ഞാൽ കേരളം എന്ന് പറയുന്നത് ഒരു പേടി സ്വപ്നമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനാരാണ് കാരണം? അതായത് ഈ മയക്കുമരുന്നായാലും മറ്റുള്ളതായി കഴിഞ്ഞാലും ഇപ്പോൾ ഇവ പറയുന്നത് കേട്ടില്ലേ, ഒരു പ്രശ്നവുമില്ലടാ, കേസ് എടുക്കൂല, നമുക്ക് നമുക്ക് രക്ഷപ്പെട്ടു വരാം. ഇത് തന്നെയാണ് പല ആൾക്കാരും ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മയക്കുമരുന്ന് അടിക്കുന്ന ഒരുത്തൻ പറയുകയാണ്, കുറച്ച് ഗ്രാം കയ്യിൽ വെച്ച ഒരു കുഴപ്പമില്ലടേ, വലിക്കാനാന്ന് പറഞ്ഞാൽ മതി, അത് മാത്രവുമല്ല നമുക്ക് ജാമ്യവും കിട്ടും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം വീട്ടിലും പോകാം, പിടിച്ചു കഴിഞ്ഞാലും വലിയ പ്രശ്നമില്ല. എന്നാൽ കൂടുതൽ ഗ്രാമം നിങ്ങൾ കയ്യിൽ വെക്കരുത് കേട്ടാ, പിടുത്തം പോവുകയാണെന്ന് പിടുത്തം കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ കയ്യിൽ നിൽക്കത്തില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബ സ്വാധീനമുണ്ടാവുമല്ലോ, അതായത് രാഷ്ട്രീയം ഉണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ഏത് കുടുംബത്തിലെന്ന് പറഞ്ഞാൽ ഒരു രാഷ്ട്രീയക്കാരനുണ്ടാവും. ആ രാഷ്ട്രീയക്കാരൻ്റെ സ്വാധീനം വെച്ചിട്ട് അവൻ വിളിച്ചു പറഞ്ഞിട്ട് ഒരു അബദ്ധം പറ്റിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിടുകയും ചെയ്യും. പക്ഷെ നമ്മുടെ നാട്ടിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിന് നമ്മുടെ നാട് നശിപ്പിച്ചത് തന്നെ ഇതുപോലെയുള്ള രാഷ്ട്രീയക്കാർ തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു ദിവസമെങ്കിലും പോലീസിനെ അങ്ങ് വിട്ടുകൊടുക്കണം. അവർ ക്ലീനാക്കി തരും, അവർ ക്ലീനാക്കി തരും. ആൺകുട്ടികളെ ഇറക്കണം, അതാണ് വേണ്ടത്. ആൺകുട്ടികളെ ഇറക്കി കഴിഞ്ഞാൽ ഇതല്ല ഇതിനപ്പുറത്തുള്ളതിനും ക്ലീനാക്കി തരും. ഒരു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഇന്നലെയാണെന്ന് തോന്നുന്നു, കാസർഗോഡ് ഒരു സ്കൂളിൽ സെൻഡ് ഓഫിന് വേണ്ടിയിട്ട് വന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കഞ്ചാവ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇവൻ്റെയൊക്കെ നിലവാരം നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവിടെയാണ് ഈ ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ പഠിക്കുന്നത്. അപ്പം ഇതുപോലെയുള്ള സംഭവങ്ങളാണ് ഇപ്പോഴും നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേരുടെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്, വണ്ടിയുണ്ട്, അതുപോലെ തന്നെ മാതാപിതാക്കളാണെങ്കിലും എന്ന് പറഞ്ഞാൽ എല്ലാ സംഭവവും അങ്ങ് കൊടുത്തുവിടുകയല്ലേ. ഇപ്പം പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടികളുടെ ഗ്രൂപ്പാണ്, ഒരു മാതാപിതാക്കൾ പോലും ഇവൻ്റെ ഒന്നും ഫോണ് നോക്കാറ് പോലുമില്ല. ഈ പതിനാറ് വയസ്സുകാരുള്ള ഇവന്മാർ പറയുകയാണ്, എടാ അവൻ്റെ കണ്ണ് കണ്ടോ, അവന് ഞാൻ കൊടുത്തിട്ടുണ്ട്, കൊല്ലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലുമെന്ന്. ഈ പറഞ്ഞ ഒരു മൂന്ന് ചെറ്റകളുടെ മാതാപിതാക്കളെ നടുത്തെരുവിൽ നിർത്തണം, അതാണ് വേണ്ടത്. ഈ ചെറ്റകളുടെ മാതാപിതാക്കളുടെ ഫുൾ എല്ലാ കാര്യങ്ങളും പുറത്തുവിടുക വേണ്ടത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരാണ് ഏറ്റവും വലിയ കുറ്റക്കാരൻ. അതുപോലെ തന്നെ യുവന്മാർക്ക് ട്യൂഷൻ എടുക്കുന്നു എന്ന് പറയുന്ന ആ സെൻറ്ററിൻ്റെ ഉടമ, ആ ട്യൂഷൻ സെൻറ്റർ നാളെ മുതൽ അവിടെ പ്രവർത്തിക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള ട്യൂഷൻ സെൻറ്ററുകൾ അവിടെ വേണ്ട. കാരണം ഗുണ്ടകളെയാണ് ഇവർ വളർത്തുന്നത്. ഇവർക്ക് വേണ്ടത് നാളെ പഠിച്ച് വളർന്നു വരുന്ന ആൾക്കാരെയൊന്നുമല്ല, ഇവർക്ക് ഗുണ്ടകളെയാണ് വേണ്ടത്. ഇവിടെ ഒരു സംഘത്തിന് എന്ന് പറഞ്ഞാൽ ഗുണ്ടകളെയും വളർത്തണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനും പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ അവർക്കൊരു മുതൽക്കൂട്ടാന്ന്, രാഷ്ട്രീയക്കാർക്ക് അതൊരു മുതൽക്കൂട്ടാന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ പഠിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല രീതിയിൽ പഠിച്ചിട്ട് എൻ്റെ മക്കളെ ചില ആൾക്കാർ രക്ഷപ്പെടുന്നവരുണ്ട്. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ കുറേ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഗുണ്ടകളായിട്ടും അതുപോലെ താന്തോന്നികളായിട്ടും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതാണ് നിങ്ങൾ ആലോചിക്കണം. ഒന്നുകിലെന്ന് പറഞ്ഞാൽ ഇവന്മാരൊക്കെ ഏതെങ്കിലും ഒരു പിച്ചാത്തിപ്പിടിയിൽ, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരുത്തൻ ഇങ്ങനെ ചെയ്യും. ഇത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ കുട്ടികൾ തമ്മിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡി ജെ പാർട്ടി നടത്തി എന്നാണ് പറയുന്നത് ഇവിടെ ട്യൂഷൻ സെൻറ്ററിൽ. ഈ ട്യൂഷൻ സെൻറ്ററിൽ ഇല്ലാത്ത പൈസ കൊടുത്തിട്ട് ഈ പിന്നെ മാതാപിതാക്കൾ ഇല്ലാത്ത പൈസ ഒന്നല്ല കേട്ടോ, ഗൾഫ് നല്ലോണം വരുന്നുണ്ട്. ആടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ച് പണിയെടുക്കുന്ന പൈസയായിരിക്കും പറഞ്ഞ് തന്തമാർ മരിച്ച് പണിയെടുക്കുന്ന പൈസ തന്നെയാണ് ഇങ്ങോട്ട് അയച്ചു കൊടുക്കുന്നത്. ഇവന്മാർ അതെന്ത് ചെയ്ത് നല്ല സുഖത്തിൽ ജീവിച്ച് ആരമാദിച്ച് പൊളിച്ച് അങ്ങ് വിടുന്ന വിടുന്നത് അതാണ്. എന്നിട്ട് പറയുകയാണ് കേസൊന്നും ഉണ്ടാകില്ലടാ, കേസൊക്കെ തള്ളിപ്പോകും, എല്ലാ നിയമവശവും ഇവർക്ക് തന്നെ അറിയാം. ഇവർ ശരിക്കും പറഞ്ഞാൽ വളർന്നു വന്നു കഴിഞ്ഞാൽ അഫാൻ്റെ ഏട്ടനാകുന്ന ഞാൻ പറയുന്നത്, അഫാൻ്റെ ഏട്ടനാകും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇവന്മാരെ തളർത്തിയിട്ടിട്ടില്ലെങ്കിൽ ഇവന്മാർ നാളത്തെ സമൂഹത്തിന് ഭയങ്കര ഭീഷണിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവന്മാരുടെ മാതാപിതാക്കളെ വരെ പിടിച്ചിട്ട് ജയിലിടണം എന്നാണ് പറയുന്നത്. അതായത് മാതാവിനെയും പിതാവിനെയും ഇടണം. പക്ഷേ നടക്കൂലട്ടാ. കാരണം അവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് വലിയ വലിയ രാഷ്ട്രീയക്കാരുണ്ടാകും. നമ്മളെ രാഷ്ട്രീയക്കാർ അങ്ങനെയല്ലേ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാർ പറഞ്ഞാൽ ഇവിടെ ഒന്നും ഇതില്ല. ഇപ്പോൾ തന്നെ നമ്മളെല്ലാവരും കണ്ടതാണ്, വലിക്കാനായാലും ശരി, കുടിക്കാനായാലും ശരി, എന്തിനായാലും ശരി, ഇവന്മാർ പിടി കിട്ടിക്കഴിഞ്ഞാൽ ഒരു പത്ത് വർഷമെങ്കിലും ജാമ്യമില്ലാതെ വിചാരണയില്ലാതെ അകത്തിട്ട് കഴിഞ്ഞാൽ ഒരുത്തനും ഇവിടെ തലപോക്കത്തില്ല. അതാണ് വേണ്ടത്. അതായത് ഒരു ഈ ചെറിയൊരു അളവ് പിടിച്ചാൽ, മിഞ്ഞാന്ന് കണ്ടില്ലേ ഒരു നേതാവിൻ്റെ മകനെ പിടിച്ചു, അതിനു മുമ്പ് എന്ന് പറഞ്ഞൊരു എം എൽ എൻ്റെ മകനെ പിടിച്ചു. ഇവർക്കൊക്കെ എന്ന് പറഞ്ഞ് കിട്ടിയിരിക്കുന്നത് എന്താണ്? ജാമ്യം കിട്ടിയിരിക്കുന്നു, അവരങ്ങ് വീട്ടിൽ പോവുകയും ചെയ്തു. അപ്പോൾ ഇവ ഇതൊന്നും അല്ല വേണ്ടത്. ഒരു പത്ത് വർഷം എന്ന് പറഞ്ഞാൽ ഇവൻ ഇതിൻ്റെ പുറകിൽ നടക്കണം, ഇതിൻ്റെ പുറകിൽ കിടക്കണം. അത് കഴിഞ്ഞിട്ട് മാത്രമേ ഇവൻ പുറലോകം കാണാൻ പാടുള്ളൂ. അങ്ങനെ ആകുമ്പോഴേ അവൻ്റെ കഞ്ചാവ് നിൽക്കും, അല്ലെങ്കിൽ അവൻ്റെ മയക്കുമരുന്ന് നിൽക്കും, ഇതൊക്കെ നിർത്തുവാർന്ന്. നിങ്ങളൊക്കെ വിചാരിക്കുന്നത് പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സ്കൂൾ കുട്ടികൾ തമ്മിലുള്ള സംഘർഷമാണ്, ഇതിലൊന്നും ഒന്നുമില്ല എന്നല്ലേ. പക്ഷേ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഓരോ സെൻഡ് ഓഫിനും ഇവിടെ നല്ല രീതിയിൽ മദ്യമൊഴുകുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഇത് ഇതും ഒഴുകുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ കഞ്ചാവ് പോലെയുള്ള ഈ സംഭവങ്ങൾ. ഇനി ഞാൻ ഉള്ള കാര്യം നിങ്ങളോട് പറയട്ടെ, ഇനി ഇതേ പറ്റിയിട്ട് വേറെ ഒന്നും പറയണ്ട. സെറ്റപ്പ് വരെ ആക്കി കൊടുക്കുന്ന ടീമുകളുണ്ടെന്നാണ് കേൾക്കുന്നത്. അതാണ് പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് വരെ സെറ്റപ്പിനാക്കി കൊടുക്കുന്ന ആൾക്കാർ വരെയുണ്ട്. അങ്ങനെയുള്ള ട്യൂഷൻ സെൻ്ററുകൾ ഉണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഏതായാലും ഈ ഒരു ട്യൂഷൻ സെൻറ്റർ എത്രയും പെട്ടെന്ന് അധികൃതർ പൂട്ടണം. പൂട്ടിയിട്ട് ഇന്ന് തന്നെ സീല് വെക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കാരണവശാലും ഇത് തുറക്കാൻ പറ്റരുത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറന്നപ്പോഴും നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ പത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് കാണുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഞെട്ടൊന്നും ചെയ്യണ്ട, ആരും ഞെട്ടൊന്നും ചെയ്യേണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ ദിവസവും നാളെ ഇനി വേറെ ഉണ്ടാവും, നാളെ വേറെ ഉണ്ടാവും, മറ്റന്നാൾ വേറെ ഉണ്ടാകും. കാരണം എനിക്ക് മനസ്സിലാകാത്തൊരു കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ സജ്ജീകരണവും ഉണ്ട്. അതായത് എക്സൈസ് വകുപ്പുണ്ട്, പോലീസ് വകുപ്പുണ്ട്, അതുപോലെ തന്നെ നെർക്കോ നെർക്കോട്ടിക് സെല്ലുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ വകുപ്പുകളും ഉണ്ട്. എന്നിട്ടും എങ്ങനെയാണ് ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴുകുന്നത്? അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സംഘർഷങ്ങൾ ഉണ്ടാകുന്നത്. ഇന്നലെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ യുവമാർ കൊലപാതക കേസിൽ പ്രതിയാണ്. പക്ഷേങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമം അവർക്ക് അനുകൂലമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായപൂർത്തിയായിട്ടില്ല എന്നുള്ളത് കൊണ്ട് മാത്രം രക്ഷിതാക്കളെ കൂടെ വിട്ടയച്ചിട്ടുണ്ട്. ഇനി നാളെ ഹാജരായാൽ മതി എന്നുള്ള തരത്തിൽ.
ഒരെണ്ണം പോലും പരീക്ഷ എഴുതാൻ പാടില്ല, ഒരെണ്ണത്തിന് പോലും ജാമ്യം കൊടുക്കരുത്. ഇവന്മാരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂട്ടിയിടണം. അതായത് ഇനിയൊരു പത്തോ ഇരുപതോ വർഷം കഴിഞ്ഞിട്ട് മാത്രമേ തുറന്നു വിടാതൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ നാട്ടിൽ നല്ല പുരോഗമനം തന്നെയാണ്, ഭയങ്കര പുരോഗമനമാണ്. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരോഗമനത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രസംഗിച്ച് പ്രസംഗിച്ചിട്ടും പ്രവർത്തിച്ചിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നാട് നല്ല അടിപൊളിയിലേക്കാണ് പോകുന്നത്. വളരെ സന്തോഷമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ തന്നെ അങ്ങ് പോകട്ടെ, ഒരാൾ പോലും ജീവിക്കാതെ ഇതുപോലെ അങ്ങ് പോകട്ടെ, അല്ലാതെ എന്ത് ചെയ്യും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, പഠിക്കുന്ന എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചിട്ട് എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടാൻ നോക്കിക്കോളൂ. അതാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവിടെ ജോലിയുള്ളതായിരിക്കാണ്, ഒരു പഠിത്തവും ഇല്ലാതെ അവന് വരും, ഇവിടെ ജോലിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവനൊക്കെ എങ്ങനെയെങ്കിലും അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ പ്രൊമോഷനല്ലേ, പ്രൊമോഷൻ പ്രൊമോഷൻ. അങ്ങനെയാണ് ഇവിടെ എല്ലാ കാര്യവും അങ്ങനെയാണ്. ഏത് സഹകരണമായാലും വേണ്ടിയില്ല, ഗവൺമെൻറ് ആയാലും വേണ്ടിയില്ല, എല്ലാ കാര്യവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഠിക്കാത്തവനും ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കയറി ഇരുന്നിട്ടങ്ങ് സുഖിക്കുകയാണ്. ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിച്ച് മറ്റുള്ള ഈ പൊതുജനങ്ങളായ കഴുതകളുടെ മുകളിൽ ഭാരം ഇങ്ങനെ അടിച്ചിറക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മാറി മാറി വരുന്ന എല്ലാവരും ചെയ്യുന്ന പരിപാടി ഇത് തന്നെയാണ്. ഒരാൾ പോലും ജനനന്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ആരെങ്കിലും, നിങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും തന്നെ വോട്ട് ചെയ്യുന്നവരാണ്. നമ്മൾ വോട്ട് ചെയ്തിട്ട് നമ്മൾ നമ്മളെ കഷ്ടപ്പാട് എവിടെയെങ്കിലും കുറഞ്ഞിട്ടുണ്ടോ? നമ്മൾ ദുരിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.